എല്ലാവർക്കും Abhisree home world സ്വാഗതം. ഇന്നത്തെ വീഡിയോ അഡീനിയത്തിൻ്റെ വീഡിയോയാണ്. നേരത്തെ ഞാൻ അഡീനിയത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ ഒരു കളറായിരുന്നേ. അപ്പോൾ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വേറെയും രണ്ട് അഡീനിയം മുട്ടായിട്ടുണ്ട്, അത് പൂക്കാറായി വരുന്നുണ്ട്, അത് പൂക്കുമ്പം ഞാൻ വീഡിയോ ഇടാമെന്ന് പറഞ്ഞു. ഒരു വെള്ളയും സൈഡിൽ ഷേഡോ, പിങ്ക് ഷേഡോ ഉള്ളത് ഇതേണ്ടേ കണ്ടോ, ഇതാണേ. 2-3 മുട്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ സീസണിൽ ഒത്തിരി പൂവുണ്ടായിരുന്നു, അതിൽ മൊത്തവും പൂവായിരുന്നു. ഇപ്രാവശ്യം ഈ സീസണിൽ ഇത് ആദ്യമായിട്ടാണ് ഈ പൂത്തേക്കുന്നത്. കൊള്ളാം അല്ലേ? കളർ കണ്ടോ? അതിൻ്റെ ഇലയൊക്കെ കണ്ടോ? നല്ല സ്ട്രോങ് ആയിട്ട് നല്ല ഹെൽത്തി ആയിട്ടിരിക്കുന്നുണ്ടോ? ഞാനിത് ഇതിനിടുന്ന വളമെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ സാഫ് പിന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഞാൻ എൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുത്തായിരുന്നേ. പിന്നെ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ മണൽ, മണ്ണ്, ആട്ടും കഷ്ടം, ചാണകപ്പൊടി, എല്ലുപൊടി, ഇതൊക്കെയാണ് അതിൻ്റെ പോട്ടിങ് മിക്സ്. ഇത് 3 വർഷം പഴക്കമുള്ള ചെടിയാണ് കേട്ടോ. കണ്ടോ അതിൻ്റെ കൊടക്സ് കണ്ടോ? പിന്നെ ഇത് ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് ഞാൻ പിന്നെ വേറെ കുഞ്ഞു കുഞ്ഞു ചട്ടിക്കകത്ത് നട്ടുപിടിപ്പിച്ചതായിരുന്നു കേട്ടോ. ഞാൻ സാഫാണ് അതേ തൂത്തേക്കുന്നത്. കട്ട് ചെയ്തതിന് ശേഷം ഞാനതിലെ കവറ് ചുറ്റി കെട്ടി ഓരോ കട്ട് ചെയ്ത ഓരോ കമ്പിലും കവറ് കെട്ടി വെച്ചേക്കുവാ. കവറ് കെട്ടി സെല്ലോട്ടെ പൊട്ടിച്ച് വെച്ചേക്കുമായിരുന്നു. അതിൽ നിന്ന് സൈഡിൽ എത്ത് പൊട്ടി കിളുത്തതാണ് ഇത് കേട്ടോ. കണ്ടോ, ഓരോന്നിനും 2ഉം 3ഉം എണ്ണം വീതം ദേ പൊട്ടി കിളുത്ത് വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇതിന് ഞാൻ ഇടുന്ന വളം എന്ന് പറഞ്ഞാൽ 19-19 ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് DAP ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂട്ടിൽ ഇട്ട് കൊടുത്ത് DAP ഞാൻ വെള്ളത്തിൽ അലിയിച്ചാണ് ഒഴിച്ച് കൊടുക്കുന്നത്. പിന്നെ പഴത്തൊലിയും പിന്നെ കുറേ വേസ്റ്റുകൾ, കിച്ചൺ വേസ്റ്റ് ഉണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് വേറെ വളം എന്ന് പറഞ്ഞാൽ കഞ്ഞിവെള്ളം, പിന്നെ പയർ കഴുകുന്ന വെള്ളം, അതൊക്കെ ചൂട്ടിലൊഴിച്ച് കൊടുക്കും. സത്യം പറഞ്ഞാൽ ഇത് നേരത്തെ ഒന്നും ഇതിനെക്കുറിച്ച് എനിക്കറിയത്തില്ലായിരുന്നു. എൻ്റെ ചേച്ചി പറഞ്ഞു തന്നിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്. എൻ്റെ ഈ അടീനത്തിൽ 1-1.5 വർഷത്തോളം പൂത്തിട്ടേ ഇല്ലായിരുന്നു. അത് കഴിഞ്ഞാണ് ഇഷ്ടം പോലെ പൂത്തത്. എൻ്റെ ചേച്ചിയാണ്, എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ നാത്തൂന്, അവളാണ് ഐഡിയ പറഞ്ഞു തന്നത്, ഇത് പൂക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് പഴത്തൊലിയൊക്കെ മിക്സിയിലിട്ട് അടിച്ച് അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് കൃഷിക്ക് സ്പ്രേ ചെയ്യുന്ന ഫിഷ് അമിനോ ആസിഡൊക്കെ ഞാൻ സ്പ്രേ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഇതിൽ നിന്നും കട്ട് ചെയ്ത കമ്പ് നട്ട് കിളിപ്പിച്ചതാണ് ഈ കാണുന്നതെല്ലാം, അതാണ് കേട്ടോ. ഈ ഒറ്റ സെയിം കളറാണ് ഇതെല്ലാമേ. ഇടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യുക. Thank you.